DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പം അഫ്ഗാനിസ്ഥാനായിട്ടുള്ള T20 സീരീസിന് അവസാനിച്ച ശേഷം ഇനിയിപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധകൾ കണ്ണുകളൊക്കെ പോകുന്നത് IPL-ലോട്ടാണ്. ഓഫ് കോഴ്സ് അതിനുശേഷം നടക്കുന്ന T20 world കപ്പിലേക്കുമാണ് ഇനിയുള്ള ആരാധകരുടെ എല്ലാം ഒരു ശ്രദ്ധ ഇനി പോകാൻ പോകുന്നത്. അപ്പം ഈ T20 സ്ക്വാഡിലേക്ക്, വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് ആരൊക്കെ ഉൾപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും ഇപ്പോഴും ഒരു സംശയം തന്നെയാണ്. ഏറെക്കുറെ എല്ലാവരെയും അങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഉറപ്പിച്ചിട്ടില്ല. ഈ IPL വരുന്ന IPL കാരണം നമുക്കറിയാം T20 world കപ്പിന് മുമ്പായിട്ട് നടന്ന ഒരേ ഒരു മത്സരം അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ളൊരു T20 മത്സരം തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു മത്സരങ്ങളും നടക്കാതെ തന്നെയാണ്, ഇന്റർനാഷണൽ മത്സരങ്ങൾ നടക്കാതെയാണ് നേരെ നമ്മൾ T20 world കപ്പിലോട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ളൊരു മത്സരം എന്ന് പറയുന്നത് IPL തന്നെയാണ്. അപ്പം IPLന്റെ പ്രാധാന്യം ഇത്തവണ വർദ്ധിക്കുന്നത് ഈ ഒരു കാരണങ്ങൾ കൂടി കൊണ്ടുമാണ്. IPLന്റെ പ്രാധാന്യം അങ്ങനെ കുറഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷേ T20 world കപ്പിലോട്ട് കൂടെ നോക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യം, ഇതുവരെ ഉള്ളതിനേക്കാൾ വലിയൊരു പ്രാധാന്യം IPLന് ഇത്തവണത്തെ 17-ാം സീസണിന്റെ IPLന് ഇത്തവണ എന്തായാലും ഉണ്ടാവും. അപ്പം ഏറെക്കുറെ ഒരു 13 പേരെയോളം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. ജിയോ സിനിമ പുറത്തുവിട്ടിരിക്കുന്ന വിവരം അനുസരിച്ചിട്ട് 26 പേരെ ഏകദേശം 26 പേരടങ്ങുന്നൊരു ഒരു ടീമിൽ നിന്നാണ് 13 പേരെ ഓൾറെഡി ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം T20 സ്ക്വാഡിലോട്ട് അയക്കാൻ അല്ലെങ്കിൽ ഓരോ ഓരോ ടീമിനും സെലക്ട് ചെയ്യാൻ കഴിയുന്നത് 15 പേരെ മാത്രമാണ്. 15 പേരടങ്ങുന്ന സ്ക്വാഡിനെയാണ് വേൾഡ് കപ്പിലേക്ക് എല്ലാവർക്കും എത്തിക്കാൻ കഴിയുന്നത്, എല്ലാ ടീമിനും എത്തിക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം 13 പേരുടെ നെയിം ഓൾറെഡി ഫിക്സ്ഡ് ആണ്. അപ്പം ഇനിയുള്ള 2 സ്പോട്ടുകളിലേക്ക് ആണ് ഇനി നമുക്ക് ആളെ വേണ്ടത്. അപ്പം അത് ആരൊക്കെയാണ് ആ 13 പേര്? കൂടാതെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള 13 പേര്, ഈ 13 പേരിൽ നിന്നാണ് അടുത്ത 2 പേരെ കൂടി ഇനി സെലക്ട് ചെയ്യാനുള്ളത്. ആ 13 പേര് ആരൊക്കെയാണെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. എന്തായാലും വലിയ എക്സൈറ്റ്മെന്റ് തന്നെയാണ് IPL കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നേരെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള 13 പേര് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, ഹർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, രവി ബിഷ്ണോയി, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ് എന്നിവരാണ് സ്ഥാനമുറപ്പാക്കിയ 13 പേരുടെ ലിസ്റ്റിലുള്ളത്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർ ശുഭ്മാൻ ഗില്ല്, തിലക് വർമ്മ, ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, KL Rahul, Ishan Kishan, Shivam Dube, Washington Sundar, Yuzvendra Chahal, Mukesh Kumar, Deepak Chahar, Muhammad Shami, Avesh Khan എന്നിവരാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള 13 പേര്. വിക്കറ്റ് കീപ്പർമാരായി ആരും തന്നെ ലോകകപ്പിൽ ടിക്കറ്റ് എടുത്തിട്ടില്ലെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പം ഏറെക്കുറെ കാര്യങ്ങളൊക്കെ തീരുമാനമാണല്ലോ. ഇനിയും വിക്കറ്റ് കീപ്പർമാരെ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പം ഇനി ആകെയുള്ള 2 സ്ലോട്ടുകളിലേക്ക് വിക്കറ്റ് കീപ്പർമാരെ തന്നെ സെലക്ട് ചെയ്യാനായിരിക്കുമല്ലോ സാധ്യതയുള്ളത്. കാരണം ഒരു ബാക്കപ്പ് കീപ്പർ എന്തായാലും ഉണ്ടാകണമല്ലോ. അങ്ങനാണെങ്കിൽ വേറെ മറ്റുള്ളവർക്കൊന്നും സാധ്യതയില്ല. നമുക്കിപ്പോൾ ആകെ അവൈലബിൾ ആയിട്ടുള്ള 4 വിക്കറ്റ് കീപ്പർമാരാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. സഞ്ജു സാംസൺ, KL Rahul, Ishan Kishan, അതുപോലെ തന്നെ ജിതേഷ് ശർമ്മ. അപ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടെ പ്രയോറിറ്റി എനിക്ക് തോന്നുന്നത് ജിതേഷ് ശർമ്മയ്ക്കായിരിക്കും. കാരണം അവസാനം ഫിനിഷിംഗ് സൈഡിലേക്ക് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ കഴിയാൻ ആ ഒരു കാലിബർ കാണിച്ചിട്ടുള്ളതും ജിതേഷ് ശർമ്മയാണ്. ബാക്കിയുള്ള 3 പേര് ഇഷാൻ കിഷൻ, KL Rahul, Sanju Samson എന്നിവർ ടോപ്പ് ഓർഡറിൽ കളിച്ചിട്ടുള്ള പരിചയമാണ്, അല്ലെങ്കിൽ അവിടാണ് അവർക്ക് ശോഭിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ജിതേഷ് ശർമ്മയ്ക്കൊരു സാധ്യത വളരെയധികം കാണുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും KL Rahul, Ishan Kishan എന്നിവരൊക്കെ സഞ്ജു സാംസണെ ഇപ്പം നമുക്ക് IPL performance അനുസരിച്ചിട്ട് നമുക്ക് എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇഷാൻ കിഷനും KL രാഹുലും ഒക്കെയും സ്ഥാനം അർഹിക്കുന്നവർ തന്നെയാണ്. അതുകൂടാതെ തന്നെ മുഹമ്മദ് ഷമി ഇവിടെ അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ തിലക് വർമ്മ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ശിവം ദുബെ ഒരു നല്ലൊരു ഓപ്ഷനാണ്, അതും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പം നമുക്കിത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. ജിയോ സിനിമ പുറത്തുവിട്ടൊരു വിവരം തന്നെയാണ്. അപ്പം ഇത് അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ജെനുവൻ ആകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും ആരൊക്കെയാണ് ഇനിയും ഈ 15 അംഗ സ്ക്വാഡിലോട്ട് ഇനിയും ഈ രണ്ടുപേരാണ് ഇനി വേണ്ടത്, അങ്ങോട്ട് ആരൊക്കെ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇനി അതല്ല, ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള 13 പേരിൽ നിന്നും ആരെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിൽ അതാരൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അതൊക്കെയും നടക്കാൻ പോകുന്നത് IPL ആയിരിക്കും. 17-ാം സീസൺ IPL ആയിരിക്കും. അതിന്റെ എല്ലാ മത്സരങ്ങളും കണ്ട് ഒരു തീരുമാനമെടുക്കാൻ എന്തായാലും സെലക്ടേഴ്സിന് കഴിയില്ല. കാരണം ഒരു മാസത്തെ സമയമുണ്ട്. ആ ഒരു മാസത്തെ IPL കണ്ടതിന് ശേഷം ആയിരിക്കും ആ ഒരു തീരുമാനം ഉണ്ടാവുക. എന്തായാലും വളരെ ആകാംക്ഷയോടെ തന്നെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ക്രിക്കറ്റിനെ നിങ്ങൾ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരൊറ്റ ക്ലിക്കിൽ എന്നെ കൊടുന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾക്കത് ചാനൽ ജെന്യുവനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നല്ല കണ്ടന്റുകളാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളെ നിരുത്സാഹപ്പെടുത്താത്ത ഒരു ചാനലായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരിക്കലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിട്ടില്ല എന്നും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നിരിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും റിവ്യൂവും റിയാക്ഷനും ഒക്കെ ആയിട്ട് ഞാൻ ഉണ്ടാവും. തുടർന്നുള്ള IPL മത്സരങ്ങളൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ തന്നെ ചെയ്യാൻ തന്നെ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും ആവശ്യം. അപ്പം അതുണ്ടാകുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് എന്തായാലും അത്തരത്തിലുള്ളൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.